അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഹസന അജ്മീർ സംഘം കഴിഞ്ഞ ബാച്ച് പുറപ്പെട്ടതിന്റെ അജ്മീറിലെത്തിയ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില സാങ്കേതിക കാരണങ്ങൾ കഴിഞ്ഞ അജ്മീർ കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ എനിക്ക് ഉംറക്ക് പോകാനുണ്ടായത് കൊണ്ട് തന്നെ എനിക്ക് ഈ വീഡിയോകളൊന്നും അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല ഇൻഷാ അള്ളാഹ്. അങ്ങനെ അൽഹംദുലില്ലാ, നമ്മുടെ കൂടെ വന്ന പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരെല്ലാവരും വലിയ ആകാംക്ഷയോടെ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ദർബാറിലെത്തിയ സന്തോഷത്തിലാണ്. ഒരുപാട് കാലമായി ആഗ്രഹിച്ചിരുന്നു അവരുടെയൊക്കെ ഒരു സ്വപ്നം അത് പൂവണിയുക എന്നുള്ളത് എന്തുകൊണ്ടും അത് അനുഭവിക്കുന്നവർക്കേ അതിന്റെ സന്തോഷം അറിയുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയുടെ സുൽത്താനാണ് അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ. അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ദർബാറിൽ പോയിക്കൊണ്ട് നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ പറഞ്ഞാൽ ഒരു നിലക്കും അത് തട്ടിക്കളയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വാസ്തവമാണല്ലോ. അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ പേരക്കുട്ടിയാണിത്. ഓരോരുത്തരെ കഴുത്തിലും ഒരു ചരട് പോലത്തെ കെട്ടിക്കൊടുക്കുകയാണ്. ഇതെന്താന്ന് ചോദിച്ചാൽ അവർ നമ്മൾ ദർബാറിലേക്ക് കയറുന്ന സമയത്ത് ഈ സയ്യിദിന്റെ കെയർ ഓഫിൽ വന്ന ആളുകൾ ഒരു പ്രയോറിറ്റി ലഭിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അവിടെ മജ്‌ലിസിലിരുന്നു കൊണ്ട് അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ദർബാറിലെത്തിയ സന്തോഷവും നമ്മൾ അങ്ങോട്ട് പോകുന്നതിന്റെ മഹത്വമായ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ രംഗമാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഒരുപാട് കാലത്തെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കാൻ വേണ്ടി ഖാജ തങ്ങളുപ്പാപ്പയുടെ ദർബാറിലേക്ക് എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരന്മാർ, സഹോദരിമാർ, അവർക്ക് അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ദർബാറിന്റെ പരിസരം ഓരോന്നോരോന്നായിക്കൊണ്ട് പരിചയപ്പെടുത്തി കൊടുക്കുന്ന രംഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ദർബാറിൽ എത്തിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സയ്യിദന്മാരെ കൂടെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദർബാറിലേക്ക് കയറാനും മറ്റു കാര്യങ്ങൾക്കും അവിടെ എന്ത് ആവശ്യം തന്നെ ഉണ്ട് എങ്കിലും അതിനെല്ലാം വലിയൊരു ഹെൽപ്പായിരിക്കും ഇവരുടെ സപ്പോർട്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അനുഭവത്തിലുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിനുശേഷം നമ്മുടെ കൂടെ വന്നവരെല്ലാവരും പട്ടും പൂവുമായി കൊണ്ട് ദർബാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. അൽഹംദുലില്ലാ, ഇതെല്ലാം വീഡിയോ റെക്കോർഡ് ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് നമ്മുടെ യാത്രയിലുണ്ടായിരുന്നു. ആ ഒരു മോനക്ക് അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. ഇത് അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ദർബാറാണ്. പ്രിയമുള്ളവരെ, അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ എന്ന് പറഞ്ഞാൽ ഓ പൊന്നു മോനെ എന്ന് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചതാണ്. ഈ എഴുതി വെച്ചത് കണ്ടോ, ഹാദാ ഹബീബുല്ലാ മാത ഫീ ഹുബ്ബില്ലാ എന്ന് പറഞ്ഞാൽ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമകനാവുന്ന അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ മരണപ്പെട്ടപ്പോൾ തങ്ങളുപ്പാപ്പയുടെ നെറ്റിയിൽ എഴുതിയൊരു സംഭവം, നെറ്റിയിൽ എഴുതപ്പെട്ടതായി കണ്ടൊരു സംഭവമാണ് ഹാദാ ഹബീബുല്ലാ മാത ഫി ഹുബ്ബില്ലാ. ഇത് കണ്ടില്ല. അതിന് ശേഷം നമ്മളെല്ലാവരും ദർബാറിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അതിനകത്തുനിന്നൊരു വലിയ ഷിഫാഇന്റെ ചന്ദനമുണ്ട്. ആ ചന്ദനമാണ് ഈ എല്ലാവർക്കും കൊടുക്കുന്നത്. അജ്മീർ ദർബാറിലെ ഈ ഒരു അമൂല്യമായ ഈ ഒരു മരുന്നിന് വേണ്ടി വൻ തിക്കും തിരക്കാണ്. കാരണം അതെല്ലാവർക്കും ലഭിക്കുന്ന ഒന്ന് അല്ല. അത് ഇതുപോലെയുള്ള പേരമക്കൾ മുഖേന പോകുമ്പോഴാണ് കാര്യമായി ലഭിക്കാറുള്ളത്. ഇനി നമ്മൾ പോകുന്ന അജ്മീർ ചെമ്പ് എന്നറിയപ്പെടുന്ന നമുക്കെല്ലാവർക്കും ഫേമസ് ആയ അജ്മീറിലെ രണ്ട് ചെമ്പുകളാണ് പ്രധാനമായിട്ടുമുള്ളത്. ആ ചെമ്പുകൾ നമ്മുടെ കൂടെ വന്നവർക്ക് കാണിച്ചു കൊടുക്കാൻ കണ്ടില്ലേ, ഈ രണ്ട് ചെമ്പുകൾ ഒന്നാണ് ഈ കാണുന്നത്. അക്ബർ ചക്രവർത്തി ചിറ്റൂർ യുദ്ധത്തിൽ ജയിച്ചു വന്നപ്പോൾ അവർ ആ സന്തോഷം കൊണ്ട് നിർമ്മിച്ച ഒന്നാണ് ഈ അക്ബറി എന്നാണ് ഈ ചെമ്പ്. അങ്ങനെ ഈ ചെമ്പിന്റെ പേരാണ്. അങ്ങനെ അക്ബർ ചക്രവർത്തി നിർമ്മിച്ച ഒന്നായിരുന്നു ഇത്. എന്തുകൊണ്ടും നമ്മുടെ കൂടെ വന്ന യാത്രക്കാരെല്ലാവരും വലിയ അത്ഭുതത്തോടെയായത് കാണും. ഇതിലെല്ലാം അരി, അതുപോലെ തന്നെ നേർച്ചകൾ, ക്യാഷ്, ചാക്ക് കണക്കിന് നേർച്ചകൾ, അത് കണ്ടില്ലേ, ചാക്ക് കണക്കിന് ഭക്ഷണ പദാർത്ഥങ്ങൾ എല്ലാം കൂടെ ഇടും. ഇതെല്ലാം എടുത്തതിന് ശേഷം പിന്നീടെല്ലാം ഭക്ഷണം വെക്കാനായി വലിയ വലിയ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കും. അതാണ് ഇവിടുത്തെ പതിവ്. രണ്ടാമത് കാണുന്നൊരു ചെമ്പാണ് ഈ കാണുന്ന ചെമ്പ്. നിർമ്മിച്ചത് ജഹാംഗീർ ചക്രവർത്തിയാണ്. ഇവിടെയാണ് നമുക്ക് ലങ്കർ കഞ്ഞിയെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ രണ്ട് ചെമ്പിലെയും കാഴ്ചകളെല്ലാം കണ്ട് കാണാൻ വേണ്ടി ആദ്യത്തെ ചെമ്പ് കഴിഞ്ഞു. രണ്ടാമത്തെ ചെമ്പിലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മുടെ കൂടെ വന്ന ഹസനയുടെ കൂടെ വന്ന എല്ലാവരും ആകാംക്ഷയോടെ കണ്ടു. അങ്ങനെ അൽഹംദുലില്ലാ പലരും അതിലേക്ക് സംഭാവനകൾ ഇട്ടു. അതിനുശേഷം ഇനി നമ്മൾ അജ്മീർ ഖാജ തങ്ങളുടെ ദർബാറിന്റെ പരിസരം വിശദീകരിക്കുന്നൊരു ചടങ്ങാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ വിശദീകരിക്കുന്ന ഓരോ ഓരോ രംഗങ്ങളും നിങ്ങൾക്ക് വോയിസ് കേൾക്കുമ്പോൾ മനസ്സിലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യമായി അജ്മീർ ഖാജ തങ്ങളുടെ ദർബാറിന്റെ മുകളിലുള്ള ആ സ്വർണത്തിന്റെ ഒരു ഇലകൾ നമുക്ക് കാണാം. ഏറ്റവും മുനാരത്തിന്റെ ഏറ്റവും മുകളിലുള്ള ഇല, ആ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ മുനാരത്തിന്റെ ഇല ഏറ്റവും മുകളിൽ കാണുന്ന ഇലകളെപ്പോലുള്ളത് സ്വർണമാണ്. ആ സ്വർണം കൊണ്ട് മാത്രം നിർമ്മിച്ച ഒന്നാണ് ആ കാണുന്നത്. അതിന്റെ താഴെ കാണുന്ന ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു, അവിടെ എഴുതിച്ചിട്ടുണ്ട് ഹാദാ ഹബീബുല്ലാ മാ തഫി ഹുബില്ല എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ അജ്മീർ ഖാജ തങ്ങൾ പാപ്പ മരണപ്പെട്ടപ്പോൾ തങ്ങൾ പാപ്പ നെറ്റിയിൽ എഴുതപ്പെട്ടതാണ് എന്തേ, ഇത് അള്ളാഹുവിന്റെ ഹബീബാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലാണ് എന്തായത് ഈ ലോകത്തോട് വിട പറഞ്ഞത് എന്നുള്ളത്. അങ്ങനെ തുടങ്ങി അജ്മീർ ഖാജ തങ്ങൾ പാപ്പയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം വിശദീകരിച്ച് കൊടുക്കുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷത്തോടെയാണ് അവരെല്ലാവരും അത് കേട്ടിരിക്കുന്നത്. അതിനപ്പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് ബാബുൽ ജന്ന എന്നുള്ളത്. ബാബുൽ ജന്ന എന്ന് പറഞ്ഞ ചരിത്രങ്ങൾ പറയപ്പെടുന്നു. അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ സ്വർഗത്തിലേക്ക് അതുവഴി നോക്കി കിടക്കുമായിരുന്നത്രേ എന്നുള്ളതും അങ്ങനെ പലതും പല ഇടങ്ങളിലും പറയപ്പെടുന്നു. എന്തു തന്നെ ആണെങ്കിലും അവിടുത്തെ ഓരോ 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 കാര്യങ്ങളും വലിയ അത്ഭുതങ്ങൾ നിറഞ്ഞതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ട നമ്മുടെ കൂടെ വന്ന ഹസനയുടെ കൂടെ വന്ന ഒരുപാട് ഉമ്മമാരുപ്പമാരൊക്കെ ആകാംക്ഷയോടെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും അനുഭവിച്ചും അവിടെ ആത്മാർത്ഥത നേടിയെടുക്കാൻ അവർ വലിയ ആകാംക്ഷയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഇതുപോലെ ഖാജ തങ്ങളുടെ ദർബാറിൽ ചെല്ലാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ദർബാറിനെ കുറിച്ച് ഓരോ ഓരോ വിഷയങ്ങളും നമ്മൾ ഓരോ വശങ്ങളും മനസ്സിലാക്കി കൊടുക്കുന്നു. അൽഹംദുലില്ലാ, എല്ലാവർക്കും വലിയ സന്തോഷമായി. അങ്ങനെ ഇപ്പോൾ നമ്മൾ എല്ലാവരും നിൽക്കുന്നത് ഷാജഹാൻ മസ്ജിദിന്റെ മുമ്പിലാണ്. ഷാജഹാൻ മസ്ജിദ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഈ കാണുന്നതാണ് ഷാജഹാൻ മസ്ജിദ്. ഷാജഹാൻ ചക്രവർത്തി അജ്മീർ ഖാജ തങ്ങളുടെ ദർബാറിന്റെ മുമ്പിൽ നിസ്കരിക്കാൻ വേണ്ടി നിർമ്മിച്ച, അതും മാർബിളിനാൽ മാത്രം നിർമ്മിച്ച ഒരു മസ്ജിദാണ് ഷാജഹാൻ മസ്ജിദ് എന്നുള്ളത്. അവിടെ ഇരിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു അത്ഭുതമാണ് തോന്നുക. കാരണം മുഴുവൻ A to Z ഭാഗങ്ങളെല്ലാം മാർബിൾ കൊണ്ട് മാത്രം നിർമ്മിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഊഹിക്കാവുന്നതുള്ളൂ എത്രമാത്രമായിരിക്കും ആ ഷാജഹാൻ മസ്ജിദിന്റെ പവിത്രതയും എത്രമാത്രമായിരിക്കും ഷാജഹാൻ മസ്ജിദ് നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ച മാർബിളുകൾ എന്നുള്ളതെല്ലാം. അങ്ങനെ നമ്മുടെ കൂടെ വന്ന എല്ലാവരും വിഷയങ്ങളെല്ലാം മനസ്സിലാക്കി. അതിനുശേഷം അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ഭാര്യയുടെ മക്ബറ കാണിച്ചു കൊടുത്തു. അതിനിപ്പുറത്ത് നമ്മൾ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ഷെയ്ഖിന്റെ മക്ബറ, അങ്ങനെ തുടങ്ങിയ മക്ബറല്ല അവർ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഇരുന്നിരുന്ന സ്ഥലം, അങ്ങനെ തുടങ്ങി അവിടുത്തെ പരിസരത്തുണ്ടായിരുന്ന എല്ലാ സ്ഥലങ്ങളും പരിചയപ്പെടുത്തിയതിന് ശേഷം നമ്മൾ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ദർബാറിന്റെ അവിടുന്ന് മാറി അല്പം നടന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് കാണാൻ പോകുന്ന അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ഖാദിമുകളുടെ മക്ബറകളും അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളാണ്. ആ ഭാഗത്തേക്കാണ് പോകുന്നത്. അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ ഇന്ത്യയിലേക്ക് ദീനി പ്രബോധനത്തിന് വരുമ്പോൾ തങ്ങളെ കൂടെ വന്നവരാണ് ഇവരൊക്കെ. തങ്ങളെ ഖാദിമുണ്ട്, അതുപോലെ ബാക്കി എല്ലാവരുമുണ്ട്. അപ്പോൾ ഈ ഒരു ദർബാറിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ മറ്റേ പഞ്ചസാരയാണ് ഇവിടുത്തെ ചീരണിയായി കൊടുക്കാറുള്ളത്. ഷിഫായിന്റെ പഞ്ചസാരയാണ്. അങ്ങനെ അൽഹംദുലില്ലാ ഇവർ സക്കർ ബാബ എന്ന പേരിൽ ഇവർ അറിയപ്പെടാറുണ്ട്. അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ഖാദിമാണ്. അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മളെ കൂടെ വന്ന എല്ലാവരും കൂടെ കൂട്ടി നമ്മളെല്ലാവരും കൂടെ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ ഉപയോഗിച്ചിരുന്ന കുളം, ആ കുളത്തിലേക്ക് പോയി. അൽഹംദുലില്ലാ, കുളത്തിൽ അത്യാവശ്യം വെള്ളമുള്ള സമയമാണ് നമ്മൾ അവിടെ എത്തിയ സമയത്ത്. അങ്ങനെ കുളത്തിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ആ കുളവും കുളത്തിന്റെ പരിസരത്തുമുള്ള ഓരോ സംഭവങ്ങൾ വിശദീകരിക്കുന്നു. അങ്ങനെ അജ്മീർ ഖാജ തങ്ങൾ പാപ്പയുടെ ദർബാർ നിന്ന സ്ഥലം കണ്ടു. അതിനുശേഷം അവിടുത്തെ കുളവും കണ്ടു. അതിനടുത്ത് തന്നെ, ഈ കുളത്തിനടുത്ത് അജ്മീർ ഖാജ തങ്ങൾ പാപ്പയുടെ മക്ബറയുടെ ചാര മുൻകാലങ്ങളിൽ നടന്നിരുന്ന ചികിത്സ ഇപ്പോൾ ഈ ഭാഗത്താണ് നടക്കുന്നത്. ഏർവാടി ദർഗയുടെ പരിസരം നടക്കുന്നത് പോലെയുള്ള ചികിത്സ ഇപ്പോൾ നടക്കുന്നത് എവിടെയാണ്? ഈ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ഈ പരിസരത്തുള്ള ഈ കുളത്തിന്റെ ചാരയാണ്. അവിടുത്തെ സംഭവങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുക്കുകയാണ്. അവിടെ ചെന്നപ്പോൾ കണ്ട രംഗങ്ങൾ, പലരും രോഗം കൊണ്ട് കിടക്കുന്നുണ്ട്, അവർ ചികിത്സയിലാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടുന്നെല്ലാം വിശദീകരിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ കൂടെ വന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെല്ലാവരെയും കൂടെ കൂട്ടി നമ്മൾ അടുത്ത ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്.